അപ്പോൾ തുടിച്ച 5-6 ദിവസത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു പോവാ അല്ലേ?
അതെ,
അപ്പൊ അതിനു മുമ്പ് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ അതിനു മുമ്പ് പ്രവാസികൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് പറയും. എന്താണ് പ്രവാസികൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കോട്ട്, ഒരു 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 അല്ല, ഒരു എഴുത്തുകാരൻ, ഒരു സിംഗർ എന്നുള്ള രീതിയിൽ നല്ല സാധനം ഉള്ളെന്ന് കിട്ടുമല്ലോ.
പ്രവാസികൾക്ക് വേണ്ടി എന്തെങ്കിലും ഇതല്ല. പ്രവാസികളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറഞ്ഞാലും എഴുതിയാലും പാടിയാലൊന്നും തീരാത്തത്രത്തോളം പറയാനുണ്ട് പ്രവാസികളെ കുറിച്ചിട്ട്.
ആ ഉം. ഉം.
പക്ഷെ ഞാനെപ്പോഴും പറയുന്ന കാര്യമാണ്, തൻ്റെ സ്വപ്നങ്ങളും സങ്കല്പങ്ങളും സുഖങ്ങളും നഷ്ടപ്പെടുത്തി തൻ്റെ പ്രിയപ്പെട്ടവർ സുഖമായി ജീവിക്കാൻ തൻ്റെ സുഖങ്ങളെ മാറ്റിവെച്ച് പാടുപെടുന്നവനാണ് പ്രവാസി.
ഉം.
ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തുമ്പോൾ അവരോട് സുഖമാണ് എന്ന് ചോദിക്കുന്നതിന് പകരം എന്ന് തിരിച്ചു പോകും എന്ന് ചോദിക്കുമ്പോഴെല്ലാം ചിരിച്ചുകൊണ്ട് മാത്രം മറുപടി പറയുന്നവൻ പ്രവാസി.
ആ.
തൻ്റെ സ്വന്തം പിറന്ന നാട്ടിൽ വിരുന്നുകാരായി വന്ന് മടങ്ങുന്ന ആ പ്രവാസികൾക്ക് ആരോ വിളിച്ച പേരായിരുന്നു പ്രവാസി.
ഉം. മതി, വല്ലാത്ത ജാതി. അപ്പോളേ ഞങ്ങൾ 5-6 ദിവസം മുമ്പ് ഇവിടെ നമ്മളെ ഷാർജയിൽ നമ്മളെ റോള പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫ്ലൈ സിയാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രാവൽസിൻ്റെ ഇനാഗ്രേഷനുമായിട്ട് വന്നതായിരുന്നു ഒരു സെലിബ്രിറ്റി.
സെലിബ്രിറ്റിയാ?
അപ്പം ഞാൻ അവരെ കൂടെ അവരൊരു ക്യാമറമാനായിട്ട് വന്നതാണ്.
അല്ലല്ല, നമ്മളെ ചങ്കായിട്ട് വന്നതാണ്.
ഓക്കെ, അല്ല, ഇതിൽ വേറൊരു കാര്യം പറയാൻ കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, നിങ്ങൾക്കറിയാലോ, ഒരുപാട് വർഷങ്ങൾ ഈ പ്രവാസിയായി ഈ UAE 10-14 വർഷം ജീവിച്ച ഒരാളാണ്. ഒരുപാട് കഷ്ടങ്ങളും സങ്കടങ്ങളും ഒരുപാട് അറിയാലോ. ഒരു പ്രവാസിയുടെ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ അതൊക്കെ ഒരു 14 വർഷം പേറി നടന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഈ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിന് സന്തോഷമാണോ സങ്കടമാണോ എന്താണെന്ന് മനസ്സിലില്ല. ഒരു പ്രത്യേകതരം ഫീലിംഗ് വരണം ഉള്ളിലേക്ക്. അത് അനുഭവിച്ച് തന്നെ അറിയണം.
ആണോ?
ഒരു രക്ഷയില്ലാത്തൊരു സാധനമാണ്. അപ്പം അന്ന് അത്രയും കഷ്ടപ്പെട്ട ഒരാൾ ഇന്ന് ഇവിടെ നിങ്ങളൊക്കെ കൂടെ ഒരു ഗസ്റ്റായിട്ടൊന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഇല്ല, ഗസ്റ്റ് തന്നെയായിരുന്നു, നമ്മളെ ഗസ്റ്റ് തന്നെ.
എന്നാലും അങ്ങനെ ഇവിടെ വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ട് ഇപ്പം എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
തിരിച്ചു പോകുമ്പോൾ സങ്കടമുണ്ട്.
സങ്കടമാണോ സന്തോഷമാണോ ഇപ്പം അനുഭവിക്കുന്ന ഫീലിങ് it's amazing.
അപ്പം എന്നാ ഇവിടെ കൂടെ
അല്ല, എടുക്കൂല.
ആ ഫീലിങ്ങിന് എന്താ പറയണത് വെച്ചാലേ, ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യമാണ്, നമ്മൾ കുറച്ച് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പതറാറുണ്ട്.
ഉം. ഉം.
അത് പതറാതെ നല്ല കാലത്തിന് വേണ്ടി പ്രയത്നിച്ചാൽ, അത് മറ്റൊരാളെ വേദനിപ്പിക്കാതെ നല്ല കാലത്തിന് വേണ്ടി പ്രയത്നിച്ചാൽ നമ്മളിലേക്ക് വന്നു ചേരുന്ന ആ ഒരു സൗഭാഗ്യമാണ് അനുഗ്രഹം എന്ന് പറയുന്നത്.
ഉം. ഉം.
നമ്മൾ പടച്ചോൻ തരുന്ന ട്രോഫി, ആ അനുഗ്രഹമാണ് ഇപ്പം നീ 14 വർഷത്തോളം പണിയെടുത്ത നാട്ടിൽ ഗസ്റ്റായിട്ട് വരാൻ നിനക്ക് കഴിഞ്ഞു.
ഉം.
എന്നോട് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഗൾഫിൽ നിന്ന് വരുന്ന ആളുകളോട് പറയുമായിരുന്നു, അവിടുന്ന് കുറച്ച് മണ്ണ് കൊണ്ടുവരുമോ, ആ മണ്ണ് ചവിട്ടാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ.
ഉം.
അപ്പോൾ അവിടെ അന്ന് എല്ലാവരും പറയും പാസ്പോർട്ട് നമ്പർ തരീന്നൊക്കെ.
ഉം. ഉം.
അങ്ങനെ ഞാൻ പാസ്പോർട്ടൊക്കെ ഉള്ള എങ്ങനെയൊക്കെ ആയിട്ട് പാസ്പോർട്ട് എടുത്തു. പാസ്പോർട്ട് എടുത്തതിൻ്റെ ശേഷം ഈ പാസ്പോർട്ട് നമ്പർ ചോദിച്ചാൽ ആരും ഞാൻ പിന്നെ കണ്ടിട്ടില്ല എന്നുള്ള. പക്ഷേ പിന്നീട് ഇവിടെ നാല് പാസ്പോർട്ട് മാറേണ്ടി വന്നു ഇപ്പം എനിക്ക്.
UAE വന്ന് പോവാന് വിസ അടിച്ച് വിസ അടിച്ച്.
വിസ അടിച്ച് വിസ അടിച്ച് വിസ അടിച്ച്. ആ, അപ്പോൾ അതും അതുപോലെ തന്നെയാണ്.
അടിപൊളി.
അതൊക്കെ ഒരു നമ്മളാ പ്രയത്നത്തിൻ്റെ ഒരു ഗുണം.
ഇതൊക്കെ ഒരു നിയോഗമാണ്. അപ്പം നല്ലത് ചെയ്യുക, നല്ലത് ചിന്തിക്കുക, ഓരോന്ന് വന്നുകൊണ്ടേയിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അടിപൊളി. അപ്പോൾ തുണി സാർ, ഞാനിങ്ങോട്ട് വരാനുള്ള കാരണം ഒന്നുമില്ല, ഒരു സർപ്രൈസ് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതണ്ടാ, ഇത് വിസിറ്റ് വിസ, ഇതുണ്ടില്ലേ, ഇത് ഗോൾഡൻ വിസ. അതാണ് മാറ്റം, അതാണ് മാറ്റം.
അങ്ങനൊന്നല്ലട്ടാ, അത് ഇവിടെ ചേറിലിരുന്നത് അവിടെ.
അപ്പോൾ ഇവർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ അതിൻ്റെ ഉള്ളിലുണ്ട് ഒരു തലവൻ ഇരിക്കണം, നമ്മളെ അച്ചാപ്പുക്ക, ഈ ഫ്ലൈസിയാന ട്രാവൽസിൻ്റെ ഒരു ഓണറ്. അപ്പം ഇദ്ദേഹം ഒരുപാട് കാലം ആഗ്രഹിച്ച് കിട്ടൂല എന്ന്, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നൊക്കെ വിചാരിച്ച് പിന്നെ മൈൻഡിൽ നിന്ന് ഒഴിവാക്കിയ ഒരു സംഗതിയായിരുന്നു ഗോൾഡൻ വിസ എന്നുള്ളത്. അപ്പം മൂപ്പരത് ഒഴിവാക്കി, കുറെ കാലം മുന്നേ പ്ലാൻ ചെയ്തായിരുന്നു, പിന്നെ കിട്ടാതായപ്പോൾ മൂപ്പര് ഒഴിവാക്കി. പക്ഷെ നമ്മളെ ബോസ് അച്ചാപ്പുക്ക അതിൻ്റെ ബാക്കിൽ തന്നെ ആയിരുന്നു കുറേ കാലം. അങ്ങനെ കഷ്ടപ്പെട്ട് അവസാനം കിട്ടി. ഫ്ലൈസിയാനയുടെ എന്താ പറയുക ഇടപെടൽ മൂലം വളരെ അതിൻ്റെ പിന്നാലെ കൂടിക്കാണ്ട് അച്ചാപ്പുക്ക അത് എടുത്തു തന്നു. എടുത്തു എന്ന് പറയാം, എടുത്തു, കഷ്ടപ്പെട്ട് എടുത്തു. അച്ചാപ്പുക്ക മാത്രമല്ല, നമ്മളാ പിന്നെ എന്താണ് അഞ്ചു ഉണ്ട്.
അഞ്ചു ഒരു അഞ്ചാറ് മാസമായിട്ട് അതിൻ്റെ പുറകിലായിരുന്നു ഞങ്ങൾ.
അതായത് ഈ അതിൻ്റെ പുറകിലായിരുന്നു, വളരെ കഷ്ടപ്പെട്ടിട്ട് എടുത്തു. അപ്പം അത് ചുമ്മാ അങ്ങോട്ട് കൊടുക്കാൻ ഒരു താല്പര്യം അച്ചാപ്പുക്ക നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു അത് സർപ്രൈസ് ആക്കാം, ഒരു വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സർപ്രൈസ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം അത് ഭയങ്കര അടിപൊളിയായിട്ട് നമ്മൾ ആ ഗോൾഡൻ വിസ മൂപ്പർക്ക് നല്ല സർപ്രൈസ് ആയിട്ട് തന്നെ കൊടുത്തു. എൻജോയ് ചെയ്തു, ഭയങ്കരമായിരുന്നു, ആഘോഷമായിരുന്നു. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല, കണ്ണ് നിറഞ്ഞു. ഈ എപ്പോഴും സ്റ്റേജിൽ കയറി പാട്ട് പാടി ആളുകളെ കയ്യിലെടുക്കുന്ന ആളാ. അന്ന് ഞാൻ രണ്ട് ഡയലോഗ് പറയാൻ പറഞ്ഞപ്പോഴേ ഇങ്ങനെ നിന്ന് വിറക്കായിരുന്നു. അതെന്തിനായിരുന്നു?
അല്ല, അതെന്താന്ന് വെച്ചാലേ ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിക്കുന്നില്ല.
ഉം.
കാരണം എന്നോട് അതിൻ്റെ 2-4 ദിവസം മുന്നേ ഞങ്ങൾ ഖത്തറിലും ഫ്ലൈസിയാനയുടെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞ് വരുമ്പോഴാണ് മെഡിക്കൽ എടുക്കണം, നീ പാർട്ട്ണർ വിസ തന്നെ അടിക്കാം, നമുക്ക് ഗോൾഡൻ വിസ വിടാന്നൊക്കെ പറയുന്നത്.
ഉം.
പക്ഷേ ഇതിന് വേണ്ടിയിട്ടാണെന്ന് അറിയില്ലല്ലോ.
ഉം.
പിന്നെ അതൊരു വല്ലാത്തൊരു സർപ്രൈസാണ്. ഞാൻ എൻ്റെ മകനെ ഇതുവരെ UAE-യിലൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഉം.
അവനോടൊപ്പം ഞാൻ പറയുമായിരുന്നു, എനിക്ക് ഗോൾഡൻ വിസ കിട്ടിയിട്ട് ആ ഒരു ചടങ്ങുണ്ടാവും, അതിന് നിന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞ ആളെ.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ ഞാൻ അറിയെങ്കിൽ അവനെ കൊണ്ടുവരുമായിരുന്നല്ലോ.
ഉം, ഉം, ഉം.
പക്ഷെ ഇത് ഞാനാകെ ഇല്ല, ഇത് ഞാനാകെ സ്റ്റക്കായി പോയി.
അല്ല, ആ ദേഷ്യം എന്നോട് തീർക്കരുത് കേട്ടാ.
കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത
അതായത് പാർട്ണർ വിസ എടുക്കാൻ എന്ന് പറഞ്ഞിട്ട് ആയിരുന്നു നമ്മൾ മൂപ്പര മെഡിക്കലിന് കൊണ്ടുപോയത്. അവിടൊക്കെ ഇത് പൊട്ടുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെ വളരെ വിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്തു.
രസകരമായിട്ട്
സർപ്രൈസ് ആയിട്ട് തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാതെ മൂപ്പർക്ക് കൈമാറുകയും ചെയ്തു. അന്ന് അവിടെ പിന്നെ ഫ്ലൈസിയാനൻ്റെ ഒരു മീറ്റിംഗ് ആണ്. എന്തായാലും നമ്മളെ ഫ്ലൈസിയാനൻ്റെ ഒരു ഗെറ്റ് ടുഗദർ, സ്റ്റാഫുകളും ഫാമിലി എല്ലാവരും കൂടിയുള്ള ഒരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചിട്ട് ഫുഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ച് കൊണ്ടേക്കണ്ടാണ് അത് കൊടുത്തത്.
സ്റ്റാഫുകൾക്കുള്ളൊരു ഗെറ്റ് ടുഗദർ.
ആ ഒരു സംഭവമായിരുന്നു. എന്തായാലും അത് അടിപൊളിയായി. അപ്പം ആ ഒരു യാത്രയിലാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയത്. ഇനിയിപ്പോൾ നാളെ ഞങ്ങളെല്ലാവരും നാട്ടിൽ പോവാണ്. ഇന്നലെ പച്ചാപ്പൊക്കെ പിന്നാലെ കൊണ്ടുപോയിക്കാണ്ട് കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സാധനങ്ങളൊക്കെ സെറ്റാക്കി പെട്ടിയും കെട്ടി നാളെ രാവിലെ ഞങ്ങൾ നാട്ടിലേക്ക് വിടുകയാണ്. അപ്പം എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു ഭാഗ്യം ഞങ്ങൾക്ക് തന്ന അല്ലേ, നിങ്ങളെ പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾ കുറേ കാലമായിട്ട് ഇങ്ങനെ വന്ന് പോണ ഒരാളാണ്.
പൈസയാണ്.
എനിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് പ്ലേസ് ചെയ്യാനയിലൂടെയാണ്. ഇവിടെ വന്ന് നമ്മൾ ഒരുപാട് ആളുകളെ കണ്ടു, പരിചയപ്പെട്ടു, സംസാരിച്ചു, സന്തോഷം പങ്കിട്ടു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു.
ഞാനൊരു ഇപ്പം ഇവരെ തുടക്കകാലം മുതൽ ഇവരോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഞാനതിൻ്റെ പാർട്ട്ണറായിട്ടല്ല, ഞാനിവരെ ബ്രാൻഡ് അംബാസഡറായിട്ട്. അപ്പോൾ ഇവരെ ഓരോ വിജയത്തിൻ്റെ പിന്നിൽ ഒരു ചെറിയ രീതിയിലൊരു പാർട്ടാവാൻ കിട്ടിയത് തന്നെയാണ് എൻ്റെ ഭാഗ്യം. അപ്പോൾ അവരുടെ ആ വളർച്ച ഞാൻ എപ്പോഴും നോക്കിക്കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതിൻ്റെ ഒരു ഗിഫ്റ്റും കൂടിയിട്ടാണ് ഇവർ ഈ ഗോൾഡൻ വിസ എനിക്ക് തരുന്നത്.
ഈ ഗോൾഡൻ വിസ തന്നത്.
അപ്പോൾ പ്ലേസ് സിയാനയെ കുറിച്ചിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയ കസ്റ്റമേഴ്സ് എല്ലാവരും തന്നെ പറയാറുള്ളത് അവരുടെ സർവീസിനെ കുറിച്ചിട്ടാണ്. അതിൽ കോംപ്രമൈസ് ഇല്ല.
കോംപ്രമൈസ് ഇല്ല, എക്സലൻറ്റ് സർവീസാണ്.
അതെല്ലാം കാരണം നമ്മൾക്കറിയാലോ, നമ്മൾ ഇപ്പോൾ UAE നമ്മൾ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, അവരൊക്കെ ഇവിടെ വന്നിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകൾ തന്നെ. അവരൊക്കെ പറയാറുള്ളത് അവരുടെ സർവീസ് ബെറ്ററാണ്. പാക്കേജ് തന്നെ ഉണ്ടല്ലോ.
അതായത് നമ്മൾ visit visa, ticket and tour package out of എല്ലാ കൺട്രിയും, യൂറോപ്യൻസ്, മിഡിൽ ഈസ്റ്റ്, എല്ലാ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
അതെ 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 അതെ.
അപ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫ്ലൈസിയാനെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അതായത് ഇവർക്ക് ഒരുപാട് ബ്രാഞ്ച് ഉണ്ട്. അജ്മാനിൽ 3 ബ്രാഞ്ച് ഉണ്ട്. ഇതിപ്പോൾ ഈ ഷാർജയിലെ ബ്രാഞ്ചിനാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്.
ഷാർജയിലൊന്ന്, അബുദാബിയിലൊന്ന്, പിന്നെ ഒമാനിൽ, ഖത്തറിൽ.
അബുദാബിയിലുണ്ട്, ഒമാനിലുണ്ട്, ഖത്തറിലുണ്ട്. ഷാർജയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാ റോള പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. റോള പാർക്കിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും നമുക്ക് ഫ്ലൈസിയാന ഒരു നീല ബോർഡ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യാനും ഇവരെ കൂടെ നിൽക്കാനും നിങ്ങൾ ശ്രമിക്കുക. കാരണം ഇവർ ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് ഞാനൊക്കെ ഈ ഗ്രൂപ്പിൽ എത്തിപ്പെടുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും ഞാനും അങ്ങനെ തന്നെ.
അല്ലാതെ അത് മുമ്പ് എനിക്കൊന്നും അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സാധനത്തിനാ. ഇപ്പം ഇതാ ഇങ്ങനായി. ഇനിയിപ്പോൾ ഇത് ഇതും കൂടി അതിലേക്ക് മാറ്റണം എന്നുണ്ട്. അതിൻ്റെ ഓരോ സ്റ്റെപ്പുകളായിട്ട് ഇങ്ങനെ വരും.
ഒക്കെ ആവും.
അത് സലീം
ഇതാലോചന, അത് ഷെയറിൽ ആ ഷെയർ അവട്ടിട്ടിരുന്നതാ
കാക്കാക്ക് മാത്രാട്ടോ ഈ ഇത് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. മറ്റേ എന്താ പറയാ, ഗോൾഡൻ വിസ. ഇനി ഫാമിലീസിനൊക്കെ എടുക്കാണ്ട്, അന്നമോൾക്ക് എടുക്കാണ്ട്, എല്ലാവർക്കും എടുക്കാണ്ട്.
എടുക്കാൻ. ഇൻഷാല്ല ഇൻഷാല്ല
അതൊക്കെ ഇനി അടുത്ത വർഷം അല്ലേ പ്ലാൻ, അടുത്ത വർഷത്തേക്ക് പ്ലാൻ ചെയ്തേക്കാണ്. അപ്പോൾ ഫ്ലൈസിയാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
അപ്പം നമുക്ക് ഇനിയും കാണാം, ഞങ്ങൾ ഇനിയും ഇവിടെ വരും അല്ലേ. അടുത്ത മാസം നമുക്ക് ഇവരുടെ തന്നെ അത് നമുക്ക് പിന്നെ പറയാം, വേറെ സംഭവം വരാണ്ട്.
അതിനെന്താ അത് പറയാം,
അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ചെയ്യുന്ന, ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും അതിൻ്റെ ബാക്ക് ബോണായിട്ടും പല രീതിയിലും ഫിനാൻഷ്യലായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ ടീമും കൂടിയാണ് ഫ്ലൈസിയാന, അതേപോലെ സലീം കെ.
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു.
അപ്പം നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഇവർ വളരുമ്പോൾ നമ്മളും കുറേശ്ശെ വളരും, അപ്പം നിങ്ങളും വളരും. നമ്മൾക്ക് പല ആളുകൾക്കും പല കാര്യങ്ങളും ചെയ്യാനും പറ്റും. അതിപ്പോൾ ഞാൻ എടുത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വയ്യെ വയ്യെ ഓരോന്നോരോന്ന് നമുക്ക് കാണിക്കാം. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോസ് ഞങ്ങളിവിടെ അവസാനിക്കുകയാണ്. നാളെ രാവിലെ
അപ്പോൾ അതിൻ്റെ പ്ലേസ് ചെയ്യാനുള്ള എന്തൊക്കെ അവൈലബിൾ ആണെന്നുള്ള നമ്മളെ അച്ചാപ്പൊക്കെ കൂടി പറയാം, അതും കൂടി കഴിഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ആയിക്കോട്ടെ, ഓക്കെ. അപ്പൊ അച്ചാപ്പുക, നമ്മളെ ഫ്ലൈസിയാന ട്രാവൽസിന്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊന്ന് ഒരു ഒറ്റവാക്കിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ നമ്മളെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഫ്ലൈസിയാനയുടെ ഷാർജയിലെ UAE അഞ്ചാമത്തെ ബ്രാഞ്ച് ഷാർജ ബ്രാഞ്ചിലുള്ളത്. നമ്മൾ ആക്ച്വലി ഫ്ലൈസിയാന UAE കൊടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ UAE visa, അതുമാതിരി തന്നെ ഇന്റർനാഷണൽ എല്ലാ വിസകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈവൻ സൗദി, ഇപ്പോൾ എക്സ്പെഷ്യലി എല്ലാവരും ഉംറക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് GCC റെസിഡൻസുള്ള ആൾക്കാർ സൗദി വിസയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാ വിസകളും. അതുമാതിരി ഷെങ്കൻ വിസ, പിന്നെ എല്ലാ രാജ്യങ്ങൾക്കുള്ള ടിക്കറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ടൂർ പാക്കേജ് ഇൻബൗണ്ട് എക്സ്പെഷ്യലി ഏറ്റവും നല്ല UAE tour package, അത് നിങ്ങൾക്കിവിടെ വന്നാൽ മനസ്സിലാവും സിയാനയുടെ പാക്കേജ് എങ്ങനെയാണ്. ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഗൈഡുകളും അതുമാതിരി തന്നെ UAE എക്സ്പീരിയൻസുള്ള ഡ്രൈവർമാരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നല്ല പാക്കേജ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹോട്ടലുകളായാലും 3 സ്റ്റാർ 4 സ്റ്റാർ കാറ്റഗറിയിൽ നല്ല ഹോട്ടലുകൾ എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഔട്ട് ബൗണ്ട് ടൂറുകളും ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വരുന്ന പെരുന്നാളിന് തന്നെ നമ്മുടെ ഒരു ടൂർ പാക്കേജ് ഉണ്ട്. അതിപ്പോൾ നെക്സ്റ്റ് ഡേയിൽ നിങ്ങൾക്ക് നമ്മൾ അത് അനൗൺസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നല്ല പാക്കേജുകളൊക്കെ നമുക്ക് തരാൻ പറ്റും. അത് സിയാനയുടെ ഇതുവരെയുള്ള സപ്പോർട്ടും ജനങ്ങളിൽ നിന്ന് സപ്പോർട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല പാക്കേജ് തന്നെയാണ്. ഓക്കെ, ചെയ്യുന്നത് നമ്മൾ ഭംഗിയായിട്ട് തന്നെ ചെയ്യും.
ഓക്കെ, ഓക്കെ. അപ്പോൾ തുണീസ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളെ UAE യാത്ര എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് നമ്മളെ ഫ്ലൈസിയാനൊക്കെ വേണം. ഇതാ പേര് ശരിക്കും നോക്കിക്കോളി, ഫ്ലൈസിയാന. തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നമുക്ക് എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റ, ബൈ.